ഇന്നലെ ഓട്ടം നിർത്തി വീട്ടിൽ പോയപ്പോൾ ഒരു 8 മണിയായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അതിതാ ഒരു ഓട്ടമായിരുന്നു, ബാലുശ്ശേരിയിലേക്കായിരുന്നു. അപ്പോൾ ബാലുശ്ശേരിയിൽ വന്നപ്പോൾ ഉള്ള കാഴ്ചയാണിത്. അവിടെ ഒരു അയ്യപ്പൻ വിളക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഘോഷയാത്രയാണ് കാണുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ആനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിതാ ഞായറാഴ്ച രാവിലെ 7-ന് തന്നെ നമ്മൾ സ്റ്റാൻഡിലെത്തി. ഒന്ന് രണ്ട് ചെറിയ ഓട്ടങ്ങൾ എടുത്തതിന് ശേഷം നമ്മളിതാ ഒരു സ്ഥലത്തേക്ക് വന്നതാണ്. ഈ സ്ഥലം നമ്മൾ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തി ഈ വീടില്ലാത്ത പാവങ്ങൾക്ക്, അതായത് 4 പാവങ്ങൾക്ക് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ആ സ്ഥലം ഒന്ന് ഇതാ ഇവിടെ പ്ലോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ JCB ഒക്കെ വന്നത് റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ആയിട്ട് നമ്മൾ വന്നതാണ്. ഇന്നിനി നമ്മളോട് ഓട്ടങ്ങളൊന്നും എടുക്കണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ട് ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിനിടക്ക് നമുക്ക് ഇതാ ഫോണോട്ടം വന്നപ്പോൾ അതൊക്കെ നമ്മൾ പോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി നമ്മൾ ആ ഫോണോട്ടങ്ങളൊക്കെ പോയി വന്നു. വൈകുന്നേരം 4 മണിയോടെ അവിടെ നിന്ന് പോന്നു. പിന്നീട് നമുക്കൊരു ഫോണോട്ടം വന്നു. ആ ഓട്ടമാണ് ഇപ്പോൾ പോകുന്നത്. ഒരു ദിവസം നമ്മൾ ഓടുന്ന ആവറേജ് കൂലി അദ്ദേഹം തന്നു. അതിനുശേഷം നമ്മളൊരു 800 രൂപയ്ക്ക് ഇന്ന് ഓടുകയും ചെയ്തു. പിന്നീട് ഇതാ രാത്രി വീട്ടിൽ വന്നതിന് ശേഷം നമുക്കൊരു ഓട്ടം കിട്ടി. അത് ഇതാ ഒരു ഹോസ്പിറ്റൽ കേസായിരുന്നു. അത് 200 രൂപയുടെ ഓട്ടമായിരുന്നു.